പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ഇവിടെ നാം ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാണ്. നിങ്ങളുടെ നാളെയിൽ നാളെ 2025 MARCH 2-ാം തീയതി, അതായത് 1200 കുംഭമാസം 18-ാം തീയതി ഞായറാഴ്ച, രവിവാരം അഥവാ ഞായറാഴ്ച, തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:42 അസ്തമയം വൈകിട്ട് 6:30. നാളത്തെ രാഹുകാലം നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതമാണ്. വൈകിട്ട് 4:30 മുതൽ 6 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. നാളത്തെ നക്ഷത്രം നിങ്ങൾ ശ്രദ്ധിക്കണം. നാളെ കാലത്ത് ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. കാലത്ത് 9 മണി വരെ ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. 9 മണി കഴിഞ്ഞാൽ രേവതി നക്ഷത്രവുമാകുന്നു. നാളത്തെ തിഥിയും വെളുത്തപക്ഷത്തിലെ തൃതീയ തിഥിയാകുന്നു. ചന്ദ്രൻ വെളുത്തപക്ഷത്തിൽ ബലവാനായി വരികയാണ്. കാലത്ത് 9 മണിവരെ ഉത്രട്ടാതി നക്ഷത്രവും അതിനുശേഷം ഞാൻ സൂചിപ്പിച്ചു രേവതി നക്ഷത്രമാകുന്നു. ഉത്രട്ടാതിയും രേവതിയും രണ്ടും ശുഭനക്ഷത്രങ്ങളാണ്. ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ് ഉത്രട്ടാതി, രേവതി, അശ്വതി. അതിനാൽ ഉത്രട്ടാതിയും രേവതിയും പ്രായേണ വളരെ അനുകൂലമാണ്. ഈ രണ്ട് നക്ഷത്രങ്ങളിലും ഉത്രട്ടാതിയിലും രേവതിയിലും ഏതാണ് വളരെ അനുകൂലമെന്ന് ചോദിച്ചാൽ ഞാൻ പറയുക രേവതി നക്ഷത്രമാണ് അനുകൂലം. കാരണം ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം ശനിയാകുന്നു. ശനൈശ്ചരഹ പതുക്കെ സഞ്ചരിക്കുന്ന ആളാണ്. മറിച്ച് ആയില്യം തൃക്കേട്ട രേവതി ഈ നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം ബുധനാകുന്നു. ബുധ ഫലദസ്തു സർവദാ, ഏത് സമയത്തും നമുക്ക് ഫലം ചെയ്യുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാൽ പെട്ടെന്ന് കാര്യങ്ങൾ ക്ഷിപ്രമായി നടക്കണമെങ്കിൽ രേവതി നക്ഷത്രം വളരെ ഗുണമാണ്. പക്ഷേ രേവതി നക്ഷത്രത്തിന് വാങ്ങാനും കൊടുക്കുവാനും അനുകൂലമുള്ള നക്ഷത്രമല്ല. കൃത്രികാ ഭാഗ്യമൂലാശ്ച മകാചിത്രാച രേവതി ആദാതവ്യം ന ദാതവ്യം തച്ഛേഷം തു വിനശ്യതി എന്നാണ് ശാസ്ത്രം. അപ്പോൾ കാർത്തിക, ഉത്രം, മൂലം, മകം, ചിത്ര, രേവതി ഇത് വാങ്ങുവാനും കൊടുക്കുവാനും പറ്റാത്ത നക്ഷത്രമാകുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ബാക്കി പോലും നശിച്ചു പോകുമെന്നാണ് പ്രമാണം. അതിനാൽ സാമ്പത്തികമായ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്ക് രേവതി നക്ഷത്രം അനുകൂലമല്ല. മറ്റ് യാത്രക്കും പെട്ടെന്ന് മെറ്റീരിയലൈസ് ചെയ്യാനൊരു കാര്യങ്ങൾ അതിന് രേവതി വളരെ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാക്കുന്നതാണ്. ഇവിടെ ഉത്രട്ടാതിയായാലും രേവതിയായാലും രണ്ടും മീനക്കൂറാണ്. അവർക്കെല്ലാവർക്കും ഏഴര ശനിയാണ്. ഇനി MARCH 29 മുതൽ ജന്മശനി വരും. അല്പം കൂടി കാഠിന്യം ഈ വിഷയത്തിലേക്ക് ഇവർക്ക് വരാം. അതിനാൽ ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന ചെയ്യണം നിർബന്ധമായും മീനം രാശിക്കാർ. പക്ഷേ പ്രായേണ ഇന്ന് മൂന്നാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത് മീനം രാശിക്കാർക്ക്. ആ വ്യാഴം നാലാം ഭാവത്തിലേക്ക് വരുന്നു. നാലിലെ വ്യാഴവും മാനസികമായിട്ട് അങ്ങേയറ്റം സ്വസ്ഥത ലഭിക്കണമെന്നില്ല.
അതിനാൽ ഏഴര ശനിക്കാലവും ഈ നാലിലെ വ്യാഴവും ഒക്കെ തന്നെ ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഈ രാശിക്കാർക്കുണ്ടാകാം. നന്നായി പ്രാർത്ഥന ചെയ്ത് അതിൽ നിന്നൊക്കെ മോചനം നിങ്ങൾ തന്നെ പ്രാർത്ഥനയിലൂടെ നേടണം. നാളെ അനുകൂലമായ സമയം കാലത്ത് 9:15 മുതൽ 10:45 വരെയുള്ള സമയമാകുന്നു. അത് രേവതി നക്ഷത്രമാണ്. വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾ സാമ്പത്തികമൊക്കെ ഈ സമയത്ത് നിങ്ങൾ ഉപയോഗപ്പെടുത്താതിരിക്കുക. മറ്റെല്ലാ പദ്ധതികൾക്കും രേവതി, സൗഹൃദ സല്ലാപങ്ങൾ, യാത്ര, മറ്റ് എല്ലാ വിഷയങ്ങൾക്കും വളരെ അനുകൂലമാണ് രേവതി നക്ഷത്രം. തിഥിയും വളരെ നല്ലതാകുന്നു. നാളെ നിങ്ങൾക്ക് വഴിപാടുകൾക്ക് ഏറ്റവും നല്ലത് ഞായറാഴ്ചയാണ്. കാലത്ത് ഉത്രട്ടാതി നക്ഷത്രമാണ്. അതിനാൽ അമ്പലത്തിൽ, ദേവാലയത്തിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ശനീശ്വരനെ അർച്ചന ചെയ്യാം, നെയ്വിളക്ക് സമർപ്പിക്കാം. വൈകിട്ട് നിങ്ങൾക്ക് ആയില്യം തൃക്കെട്ട രേവതി നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം ബുധനാകുന്നു. നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പാനകം വഴിപാട് ചെയ്യുന്നതും തുളസിമാല, ഭാഗ്യസൂക്താർച്ചന, ലക്ഷ്മി നരസിംഹസ്വാമിക്ക് വഴിപാട് സമർപ്പിക്കുന്നതും വളരെ അനുകൂലമാണ്. നാളെ കാലത്തോം ശം ശനീശ്വരായ നമഃ. സന്ധ്യക്ക് നരസിംഹക്ഷേത്രത്തിൽ പോയാൽ ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ എന്ന പ്രാർത്ഥനയും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെയധികം ഉപകാരപ്പെടും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ഭാവിയെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.